അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഒരിക്കൽ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഫിർഔനെ കാണാൻ ചെന്നു. ഫിർഔനിന്റെ കോട്ടവാതിലിന്റെ പിറകിൽ നിന്നു. അത്താ ഇബ്ലീസു ബാബ ഫിർഔൻ. മഹാനായ റാസിമം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തഫ്സീറിൽ ഈ സംഭവം രേഖപ്പെടുത്തുന്നുണ്ട്. ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഫിർഔനിന്റെ വാതിലിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് ഖറഅൽ ബാബ, വാതിലിൽ മുട്ടി. അപ്പോൾ അകത്ത് നിന്ന് ഫിർഔൻ ചോദിക്കുകയാണ്, മൻഹാദ, ആരാ പുറത്തു വന്നേക്കുന്നത്? അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, അന ഇബ്ലീസ്, ഞാൻ ഇബ്ലീസാണ്. വാതിൽ തുറന്നു കൊടുത്തു. അകത്ത് കടന്നപ്പോൾ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഫിർഔനോട് ചോദിക്കുകയാണ്, എന്ത് ധൈര്യത്തിലാടോ ഏറ്റവും വലിയ റബ്ബ് ഞാനാണ് എന്ന് നീ പറയുന്നത്? ഫഖാല അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന് വാദിക്കുന്ന ആളാണ് ഫിർഔൻ. ഫിർഔനോട് ചോദിക്കുകയാണ് ഇബ്ലീസ്, എന്ത് ധൈര്യത്തിലാണ് നീ ഇത് പറയുന്നത്? ലൗ കുന്ത ഇലാഹൻ ലമാ ജഹിൽതനി, വാതിലിന്റെ അപ്പുറത്തുള്ള ആളെപ്പോലും നിനക്കറിയില്ലല്ലോ, വാതിലിൽ മുട്ടിയപ്പോൾ ആരാണെന്നല്ലേ നീ ചോദിച്ചത്? നീ ഇലാഹായിരുന്നുവെങ്കിൽ നിനക്കങ്ങനെ ചോദ്യം തന്നെ വേണ്ടിയില്ലായിരുന്നല്ലോ. അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ഏറ്റവും വലിയ റബ്ബാണ് എന്ന് നീ വാദിക്കുന്നത്? ഇബ്ലീസ് പോലും വാദിക്കാത്ത ഒരു വാദമാണ് ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന്. ഞാൻ റബ്ബാണെന്ന് പോലും ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി വാദിച്ചതായിട്ട് ഒരിടത്തും കാണാൻ കഴിയുന്നില്ല. എന്നാണെങ്കിലും ഇബ്ലീസ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഫിർഔൻ ചോദിക്കുകയാണ്, അതഅരിഫു ഫിൽ അർളി ശർറം മിന്നി വമിൻക, എന്നെക്കാളും നിന്നെക്കാളും ഭൂമിയിൽ ഏറ്റവും വലിയ ഷർറായ ഉപദ്രവകാരിയായ ആൾ ആരാണ് എന്ന് നിനക്കറിയുമോ? ഇബ്ലീസ് പറഞ്ഞു, നഅം, എനിക്കറിയാം. നമ്മൾ രണ്ട് പേരെക്കാളും ഷർറായ ഉപദ്രവകാരിയായ ആൾ ആരാണെന്ന് എനിക്കറിയാം. ഫിർഔൻ ചോദിച്ചു, ആരാണ്? അപ്പോൾ ഇബ്ലീസ് പറയുകയാണ്, അൽ ഹാസിദു, അസൂയ വെക്കുന്ന ആളാണ്. അൽ ഹാസിദു, അസൂയ വെക്കുന്ന ആളാണ്. അസൂയ വെക്കുന്ന മനുഷ്യർ ഭൂമിയിൽ ഫിർഔനേക്കാളും ഇബ്ലീസിനേക്കാളും ഷർറാണെന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി തന്നെ പഠിപ്പിക്കുകയാണ്. വബിൽ ഹസദി വഖഅത്ത് ഹാദിഹിൽ മിഹന. ഇബ്ലീസ് പറയുന്നു, ഈ ഹസദ് കൊണ്ടാണ്, അസൂയ കൊണ്ടാണ് എന്റെ പരിശ്രമങ്ങൾ ദുനിയാവിൽ ഞാൻ വിജയിപ്പിച്ചെടുക്കുന്നതെന്ന് ഇബ്ലീസ് തന്നെ പറയുകയാണ്. ബഹുമാനികളെ, ഒരിക്കലും ആരോടും ഒരു വിഷയത്തിലും ഹസദ് വരാതെ നാം സൂക്ഷിക്കേണ്ടതാണ്. കാരണം ഫിർഔനിനേക്കാളും ഇബ്ലീസിനേക്കാളും ഉപദ്രവകാരിയായിട്ട് നാം മാറരുതല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുന്ന, അമല് നഷ്ടപ്പെടുന്ന എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. വാഖിർ ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.